നമസ്കാരം എല്ലാവർക്കും. ബഷീർ ഒറ്റപ്പാലം. നമ്മളിപ്പോൾ ഉള്ളത് പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്കിൽ ഒറ്റപ്പാലം ടൗണിനടുത്ത് 3 കിലോമീറ്റർ വ്യത്യാസത്തിൽ നല്ലൊരു വീട് കൊടുക്കാനുണ്ട് കേട്ടോ. 5 സെൻറ്റ് സ്ഥലവും 2 ബെഡ്റൂമുള്ളൊരു വീട്. 2 ബെഡ്റൂമും കോമൺ ബാത്റൂമാണ് കേട്ടോ. നല്ല വൃത്തിയുള്ള വീടാണ്. മുകളിൽ ഷീറ്റൊക്കെ ഇട്ടിട്ട് കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ വെള്ള സൗകര്യത്തിന് കുഴൽക്കിണറുമുണ്ട്, പൈപ്പ് കണക്ഷനും ഉണ്ട്. കാറോ ഇനി വലിയ വാഹനങ്ങളൊക്കെ മുറ്റത്തേക്ക് കയറ്റിയിടാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. റോഡ് ഫ്രണ്ടേജ് ഉള്ളതാണ്. വെറും 16 ലക്ഷം ഉറുപ്പ്യക്ക് ഇത് കിട്ടും കേട്ടോ. മാത്രമല്ല ഇതിൻ്റെ ഒരു സൈഡിൽ കടമുറികൾ കെട്ടാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. നല്ല കച്ചവടങ്ങളൊക്കെ കിട്ടുന്ന ഒരു ഏരിയയാണ്. വീടിൻ്റെ രണ്ട് ഭാഗവും റോഡ് പോകുന്നുണ്ട്. ഇതാ കയറിയ ഭാഗം ഒരു ഹാള്, ഇടത് ഭാഗത്ത് ഒരു ബെഡ്റൂം. കുഴപ്പമില്ലാത്തൊരു വലിപ്പമുള്ള ബെഡ്റൂമാണ് കേട്ടോ. ബാത്ത് അറ്റാച്ച്ഡ് അല്ല. അത് കഴിഞ്ഞാൽ അതാണ്ട ഡോറൊക്കെ നല്ല ഡോറാണ് മരത്തിൻ്റെ. നമ്മൾ ഹാളിലേക്ക് എത്തി. ഹാളിൽ നിന്ന് ഇടത് ഭാഗത്തിൻ്റെയാണ് രണ്ടാമത്തെ ബെഡ്റൂം കേട്ടോ. ഈ വീടിൻ്റെ 3 ഭാഗവും മതിൽ കെട്ടിയിട്ടുണ്ട്. റോഡ് ഭാഗവും രണ്ട് സൈഡും, പിൻഭാഗം മാത്രമേ ഇനി കെട്ടാവുള്ളൂ കേട്ടോ. നമ്മൾ ഹാളിൽ നിന്ന് തന്നെ ഇതാ ഇടത് ഭാഗത്ത് രണ്ടാമത്തെ ബെഡ്റൂം. അത് ആദ്യം കണ്ട ബെഡ്റൂം പോലെ തന്നെ അതേ വലിപ്പവും അത്യാവശ്യം വലിപ്പവും സൗകര്യങ്ങളൊക്കെ ഉള്ള ബെഡ്റൂം തന്നെയാണ് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഇതാ അടുക്കള ലെഫ്റ്റും റൈറ്റും ആയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ അടുക്കളയുടെ ഒരു ഭാഗത്ത് തന്നെയാണ് ഇതിൻ്റെ ബാത്റൂം കോമൺ ആയിട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ചെറിയ വിലയുള്ളൂ, ആർക്കും മേടിച്ചിടാൻ നല്ലൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഇതാ ഈ ഭാഗത്താണ് ഇതിൻ്റെ കോമൺ ബാത്റൂം. ഇനി നമുക്ക് പുറത്തേക്കൊന്ന് പോയി നോക്കാം. വളപ്പ് ഇതാ ഈ ബാക്ക് ഭാഗം കണ്ടോ, ഫൗണ്ടേഷൻ ഇട്ടിരിക്കണത്, അതാണ് ഇതിൻ്റെ അതിർത്തി. അങ്ങനെ നേരെ പോയി കഴിഞ്ഞാൽ വാഷ് ചെയ്യാനുള്ള കല്ല്, അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം കണ്ടോ ആ ഭാഗം, ആ മതിൽ ആ തല വരെയും ഇതിൻ്റെ ബാക്കി സ്ഥലങ്ങളാണ്. അവിടെയൊക്കെ ഇനി കടമുറി കെട്ടാൻ വേണമെങ്കിൽ ചെറുങ്ങനെ ഒരു വേറെ വീടും കെട്ടാട്ടോ. ഇതുണ്ട് ഈ ഭാഗം നല്ല ഒഴിഞ്ഞു കിടക്കുന്ന, അതിൻ്റെ അപ്പുറത്ത് കൂടെ റോഡാണ് പോണത്. നല്ല ടാറിങ് റോഡാണ്, വീതിയുള്ള. ആ അപ്പുറത്ത് ബാക്കിയുള്ള സ്ഥലത്ത് ഇനി വേണമെങ്കിൽ കടമുറി കെട്ടാം, അല്ലെങ്കിൽ വേറൊരു വീട് കെട്ടിയിട്ട് തന്നെ വാടകയ്ക്ക് കൊടുക്കുക. എന്തിനും പറ്റിയൊരു ഏരിയ ആണ് കേട്ടോ. നല്ല റോഡ് ഫ്രണ്ടേജുള്ള സ്ഥലമാണ്. ഇതാണ്ടോ ഓപ്പൺ ടെറസിൻ്റെ മുകളിൽ തുണികളൊക്കെ യഥേഷ്ടം ഉണക്കാൻ പറ്റിയ നല്ലൊരു ഏരിയയാണ്. കണ്ടോ അതിൻ്റെ റോഡ് വീതിയുള്ള റോഡാണ്. 4 പുറമാണ് വീടിൻ്റെ റോഡ്. എന്തുകൊണ്ടും വാങ്ങിയിട്ടാൽ എല്ലാവർക്കും ലാഭമുള്ളൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. ആവശ്യമുള്ളവർ ഇതിൽ കൊടുത്ത നമ്പറിൽ വിളിക്കൂ. പടിഞ്ഞാറ് ഫേസ് ചെയ്തിട്ടാണ് വീട് നിൽക്കുന്നത്. ചെറിയ വിലക്ക് താമസിക്കുകയും ചെയ്യുക, അത്യാവശ്യം ഒരു വരുമാനം ഉണ്ടാക്കാനുള്ള കടമുറി കെട്ടിയിട്ട് ഇരിക്കും ചെയ്യാം കേട്ടോ. വന്ന് കണ്ട ഐഡിയ ഉള്ളവർ ഈ സ്ഥലം വിടില്ല കേട്ടോ. എത്രയും പെട്ടെന്ന് വിളിച്ചോളൂ. സൂപ്പർ സ്ഥലവും വീടാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.